മികച്ച ഒരു താരം കയ്യിലുണ്ടെങ്കിൽ, ആ താരത്തിന്റെ കോൺട്രാക്റ്റിൽ ഒരു എക്സ്റ്റൻഷൻ ക്ലോസ് ഉണ്ടെങ്കിൽ അത് ട്രിഗർ ചെയ്തിട്ട് നല്ല ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് താരത്തിനെ വിൽക്കുന്ന കഴുത്തറപ്പൻ കച്ചവട പരിപാടി കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല ചെയ്യുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളും നല്ല രീതിയിൽ കച്ചവടം പഠിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവുകളാണ് പുറത്തേക്ക് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ചെന്നൈയിൻ FC അവരുടെ സൂപ്പർ താരമായിട്ടുള്ള ജിതേശ്വർ സിംഗിനെ വിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് ISL ക്ലബ്ബുമായിട്ടുള്ള ചർച്ചയിലാണ്. എക്സ്റ്റൻഷൻ ക്ലോസ് ഉണ്ടായിരുന്ന താരത്തിന്റെ ആ ഒരു ക്ലോസ് ട്രിഗർ ചെയ്തിട്ടാണ് ചെന്നൈ FC താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തത്. അപ്പൊ ഫ്രീ ഏജന്റ് ആയിട്ട് പോയിട്ടിരുന്ന താരത്തിന്റെ എക്സ്റ്റൻഷൻ ക്ലോസ് ട്രിഗർ ചെയ്തിട്ട് ആളിനെ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് വിൽക്കുക എന്നുള്ള നല്ല കച്ചവടതന്ത്രമാണ് ചെന്നൈ FC ചെയ്തിരിക്കുന്നത്. അപ്പം 22 വയസ്സുള്ള ഈ യുവതാരം ഏത് ടീമിന് കിട്ടിയാലും നല്ലൊരു അസറ്റ് തന്നെയാണ്. ചെന്നൈ FCയെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരം തന്നെയാണ് ജിതേശ്വർ സിംഗ്. ജിതേശ്വറിന് വേണ്ടിയിട്ട് ഈസ്റ്റ് ബംഗാളും മറ്റൊരു ക്ലബ്ബും ഇപ്പം വളരെ വലിയ ഓഫർ ചെന്നൈക്ക് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. രണ്ട് ക്ലബ്ബുകളുമായിട്ടും ചെന്നൈയുടെ അധികൃതർ ചർച്ച നടത്തി എന്ന് 19 സ്റ്റോപ്പേജ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ കച്ചവട തലത്തിൽ വളരെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പം ഫുട്ബോൾ ബിസിനസ് എന്ന രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഗെയിം എന്ന രീതിയിൽ എത്രമാത്രം ഡെവലപ്പ് ചെയ്തു എന്ന് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമന്റ് ചെയ്യ്. ഞാനൊന്നും പറയുന്നില്ല.